Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.
വിലക്കുറവുകളുടെ വമ്പൻ ഓഫറോണമൊരുക്കി തിരൂർ, പുത്തനത്താണി എ കെ ഹൈപ്പർ മാർക്കറ്റുകൾ.
ഓണാഘോഷത്തിന്റെ ഭാഗമായി തിരൂരിലെയും പുത്തനത്താണിയിലെയും എ കെ ഹൈപ്പർ മാർക്കറ്റുകളിൽ നിരവധി ഓഫറുകളും എന്റർടൈൻമെന്റ് പ്രോഗ്രാമുകളും കസ്റ്റമേഴ്സിനായി സ- ഒരുക്കിയിട്ടുണ്ട്.
ഓഗസ്റ്റ് ഇരുപത്തിയാറ് മുതൽ മുപ്പത്തി ഒന്ന് വരെയാണ് ഓഫർ ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിരിക്കുന്നത്. ആറ് ദിവസം നീണ്ടു നിൽക്കുന്ന വമ്പൻ വിലക്കുറവുകൾ ഒരുക്കി എ കെ ഹൈപ്പർ മാർക്കറ്റുകൾ.
ഈ ഓണത്തോടനുബന്ധിച്ച് ആദ്യഘട്ട ഓഫർ എന്ന നിലയിൽ ഓഫറോണം രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന പേരിൽ നമ്മൾ ഇരുപത്താറാം തീയതി, ഈ മാസം ഇരുപത്താറാം തീയതിയാണ് ഓഫർ ഔട്ടാക്കുന്നത്. അതുകൂടാതെ super market, fruits and vegetable, fresh food, department store എന്നീ സെക്ഷനുകളിൽ നിരവധി ഓഫറുകളാണ് വമ്പിച്ച വിലക്കുറവിലാണ് നമ്മളിവിടെ ഒരുക്കിയിട്ടുള്ളത്.
അവശ്യ സാധനങ്ങൾ, വീട്ടുപകരണങ്ങൾ, പഴം, പച്ചക്കറികൾ തുടങ്ങിയവയ്ക്ക് വിലക്കുറവിന്റെ പ്രത്യേക ഓഫറുകളാണ് എ കെ ഹൈപ്പർ മാർക്കറ്റുകളിൽ ഉപഭോക്താക്കളെ കാത്തിരിക്കുന്നത്. ഓഫറുകൾക്ക് പുറമെ മുന്നൂറ്റി പത്തൊൻപത് രൂപയ്ക്ക് ഇരുപത്തിനാല് വിഭവങ്ങളടങ്ങിയ ഓണസദ്യയുടെയും പായസമേളയുടെയും പ്രീ ബുക്കിംഗും ആരംഭിച്ചിട്ടുണ്ട്.
മുന്നൂറ്റി പത്തൊമ്പത് രൂപക്ക് ഞങ്ങൾ ഓണസദ്യ, ഇരുപത്തിനാലോളം ഐറ്റംസ് ഉള്ള ഓണസദ്യ പ്രീ ബുക്കിംഗും സ്വീകരിക്കുന്നു.
നിരവധി ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങളുടെ കണ്ണഞ്ചിപ്പിക്കും ഓഫർ വിസ്മയമാണ് എ കെ അവതരിപ്പിക്കുന്നത്. ഉപഭോക്താക്കൾക്ക് വിലക്കുറവിന്റെ പുത്തൻ ഷോപ്പിംഗ് അനുഭവം സമ്മാനിക്കുവാനായി എ കെ ഹൈപ്പർ മാർക്കറ്റ് ഒരുങ്ങിയതായി A K Hyper Market Group Regional Director Shuhaib Aslam പറഞ്ഞു. കഴിഞ്ഞ കാലങ്ങളിൽ നാട്ടുകാർ നൽകിയ വലിയ പിന്തുണയ്ക്ക് ഹൃദ്യമായ നന്ദി അറിയിക്കുന്നതായും ഷോപ്പിംഗ് സുഗമമാക്കാൻ കുറ്റമറ്റ സംവിധാനങ്ങൾ ഒരുക്കിയതായും പറഞ്ഞു.
തിരൂരിലെയും പുത്തനത്താണിയിലെയും മുഴുവൻ ഉപഭോക്താക്കളും നാളിതുവരെ നൽകിയിട്ടുള്ള സഹായവും സഹകരണവും പിന്തുണയും ഇനിയും ഉണ്ടാവണമെന്ന് നമ്മൾ അഭ്യർത്ഥിക്കുന്നു.
Hyper market manager Sahad, department buying manager Shebeeb, H R manager Muhammad Aslam K, floor മാനേജർമാരായ റിൻഷാദ് കബീർ, ഭുവനേഷ് തുടങ്ങിയവർ പങ്കെടുത്തു. T V N news, Tirur.
അൻപത് വർഷത്തെ സുവർണ നേട്ടത്തിന്റെ പാരമ്പര്യ തിളക്കവുമായി മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.